പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
എത്രയും പെട്ടെന്ന് തന്നെ തന്റെ അമ്മയെ സത്യങ്ങളറിയിക്കാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് ഒടുവിൽ എത്തുന്ന അനൂപ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് താൻ വിവാഹം കഴിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും തനിക്ക് ആരിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാൻ താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അനൂപ് നാരായണിയെ താൻ രജിസ്റ്റർ മാരേജ് ചെയ്തതാണ് എന്നും അത് പപ്പനും കൂട്ടർക്കും അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് അനൂപിനെ തല്ലുന്ന ഭാരതി ഈ കാര്യങ്ങളെല്ലാം തനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെയാണ് താൻ മനഃപൂർവ്വം ഇങ്ങനെയൊരു നീക്കം നടത്തിയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ കരുതുന്നത് പോലെ നാരായണിയെ താൻ തന്റെ മരുമകളായി അംഗീകരിക്കുകയില്ല എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ വെട്ടിലായിരിക്കുകയാണ് അനൂപ്. നാരായണിയെ ഡിവോഴ്സ് ചെയ്യണമെന്നും താൻ പറഞ്ഞതുപോലെ ഹരിതയെ വിവാഹം കഴിക്കണം എന്നുമുള്ള കാര്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു അനൂപ്. ബാലഗോപാലും ഇതേ തുടർന്ന് നമ്മുടെ ഭാരതിയെ പിന്താങ്ങിയിരിക്കുകയാണ്. ഇതോടെ നാരായണിയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം അനൂപ് എടുക്കുകയായി. Do like, share and subscribe.